ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സുധിയേട്ടാ ഞാൻ വന്നു, ഞാൻ വന്നു. ഇന്നലെ ബിഗ് ബോസ് ആ വീട്ടിലേക്കുള്ള എൻട്രിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചത് നമ്മുടെ രേണു സുധീനെയായിരുന്നു. രേണു സുധീൻ്റെ ചില നമ്പറുകളും ചില പൊടിക്രിയകളൊക്കെ കേരളത്തിലെ മലയാളികൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. രേണുവിനെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ട്, വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അനുകൂലിക്കുന്നതിനെക്കാട്ടി കൂടുതലും വിമർശിക്കുന്ന ആൾക്കാരാണ്. ഒരു സമയത്ത് ഭയങ്കര സഹതാപമൊക്കെ ഉള്ള ഒരു സ്ത്രീ ആയിരുന്നു ഇവർ. കാരണം നമ്മുടെ സുധിയുടെ ആ വിയർപ്പിൻ്റെ മണമുള്ള ഷർട്ട്, അല്ലെങ്കിൽ അവരുടെ മണമുള്ള സ്പ്രേ, അങ്ങനെ കുറേ വിവാദങ്ങൾ ഉണ്ടാക്കിയാണ് ഈ രേണു എന്ന് പറയുന്ന ഈ പുള്ളിക്കാരി സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ വൈറലായി. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വൈറലായി. എന്തായാലും ഈ ഒരു ബേസിലാണ് ഇവർക്കിപ്പോൾ ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി ലഭിച്ചിരിക്കുന്നത്. ഇന്നലത്തെ ആ ഒരു എൻട്രി വരുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ നൈസായിട്ട് നോക്കി വിടുന്നതായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് തോന്നിയത്. കാരണം ആ വരുന്ന സമയത്ത് ലാലേട്ടൻ പറയുന്നൊരു ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. എവിടെ നോക്കിയാലും ഇപ്പം രേണു ആണല്ലോ. ആ അതേ ലാലേട്ടാ. പിന്നെ ഈ ബിഗ് ബോസിലേക്ക് വരുന്നതിന് 2-3 ദിവസത്തേക്ക് മുമ്പായിരുന്നു രേണു സുധിൻ്റെ ഒരു വീഡിയോ വന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്, അവരുടെ സിസ്റ്ററുമായിട്ടിരുന്നുകൊണ്ട് വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ മൂത്ത മകനുമായിട്ട് അത്രയൊരു രസത്തിലൊന്നും അല്ല. കാരണം രേണു സുധിയുടെ പേരിൽ ഈ പ്രേക്ഷകരുടെ ഇടയിൽ കിടന്നുകൊണ്ട് കളിക്കുന്നതായിട്ടാണ് എനിക്ക് ശരിക്കും ഇവരെ തോന്നിയത്. കാരണം നല്ല ഒന്നാം തരം ഒരു പഠിച്ച കള്ളിയായിട്ടാണ് രേണുവിനെ എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ഇന്നലെ ആ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അതിനകത്ത് രേണു പറയുന്നത്, ഇതെൻ്റെ സുധിയേട്ടൻ ഉപയോഗിച്ചിരുന്ന പെട്ടിയാണ്, ഈ പെട്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് ഒരുപാട് പേര് മിസ്സാവുന്നുണ്ട്, എൻ്റെ വീട് മിസ്സാവുന്നുണ്ട്, എൻ്റെ ഫാമിലി മിസ്സാവുന്നുണ്ട്. പിന്നെ സുധിയേട്ടൻ എനിക്ക് മിസ്സാകത്തില്ല, കാരണം സുധിയേട്ടൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ശരിക്കും കേരളത്തിലെ മലയാളികൾ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹം, ഇവരെന്താണെന്നുള്ളത് വിലയിരുത്തുന്ന ഒരു പരിപാടിയും കൂടി ആയിരിക്കും ഈ ബിഗ് ബോസ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ബിഗ് ബോസിൽ രേണുവിനെ നേരിടാൻ വേണ്ടി അവിടെ വേറൊരു ഐറ്റവും കൂടെ വന്നിട്ടുണ്ട്, നമ്മുടെ ശാരിക. രേണുവും ശാരികയും തമ്മിലുള്ള ആ ഒരു വൈറൽ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഇവിടെയും അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. എന്തായാലും ചീഞ്ഞതും അളിഞ്ഞതും പുളിഞ്ഞതുമായിട്ടുള്ള ഒരുപാട് കഥകൾ നമുക്കിനി ബിഗ് ബോസിൽ കാണാൻ സാധിക്കും. ഇന്നലെ ബിഗ് ബോസിലേക്ക് കയറിയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും അതിനകത്ത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുറച്ച് പറയാൻ പറ്റുന്ന നല്ല 2-3 ആൾക്കാരെ ഉള്ളൂ. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ മോശമായിട്ട് തോന്നിയിട്ടുള്ളത് ലെസ്ബിയൻ ആയിട്ടുള്ള ഈ രണ്ട് സാരം, നൂറ, നാദിയ, ഈ രണ്ടെണ്ണത്തിനെ എടുത്തത്. കാരണം ഇത്രത്തോളം നിലവാരം കുറഞ്ഞു പോയിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അവരാരും അംഗീകരിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. കാരണം രണ്ട് കുടുംബങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുകയും നാട്ടിൽ മൊത്തം നാണക്കേടുണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടുള്ള ആൾക്കാർ, അത് അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ് എന്നൊക്കെ പല ആൾക്കാരും അഭിപ്രായപ്പെട്ടേക്കാം. സോ നമ്മൾ മലയാളികളുടെ ഇടയിൽ അത്തരമൊരു കീഴ്വഴക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവണത അത് എനിക്ക് തോന്നുന്നില്ല ഒരു 100-ൽ 90% ആൾക്കാരും അത് ശരിവെച്ച് കൊടുക്കുന്നതാണ്. എന്തായാലും നമ്മുടെ രേണുവിൻ്റെ ഒരു കിടുക്കാച്ചി troll video വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കൊച്ചമ്മയുടെ ഭാവം തോട്ടക്കാരനോട് അവർക്ക് പുച്ഛ.
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ ആണല്ലേ?
രേണു സുധിയാണ്.
അയ്യോ
കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ വന്നപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനമേള.
സ്വാഗതം. ഹൃദയപൂർവ്വം mohanlal.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
വീട് മിസ് ചെയ്യും, ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും മിസ് ചെയ്യും. സൂചന മിസ് ചെയ്യത്തില്ല, കൂടെ ഉണ്ടാവും.
വയസ്സുകാലത്ത് തലയ്ക്ക് ചൂട് പിടിക്കുമ്പോ ഏത് മാഷും ഇതൊക്കെ തോന്നും.
എന്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു.
മറ്റുള്ളവരുടെ കാര്യം ഒളിഞ്ഞു നിന്ന് കാണുന്ന എന്റെ ഹോബി.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്റെ നാട്ടുകാർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യും.
കേരളത്തിലെ ആൾക്കാർക്ക് എന്താ വിവരമില്ലേ?
മലയാളികൾ കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
എനിക്കറിയാം, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഹൗസിൽ വരണമെന്ന്. എന്റെ സുധിച്ചേട്ടൻ യൂസ് ചെയ്യുന്ന ബാഗാണ്, ഞാൻ ഇത് തന്നെ എടുത്തു.
ബഹുമാനപ്പെട്ട DGPയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക, അത്രേ ഉള്ളൂ ലാലേട്ടാ.
എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം.
അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞു നിൽക്കാനോ ഒന്നുമില്ല.
കുറച്ച് കഴിയുമ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
വരുമല്ലേ?
പച്ചവെള്ളം ചവച്ചു കുടിക്കണം പഞ്ചപാവം.
സുധിച്ചേട്ടാ.
ചെറുപ്പത്തിൽ ഈ സ്ത്രീക്ക് ഭ്രാന്തുണ്ടായിരുന്ന?
ആ
നീ ഈ വേഷത്തിലൂടെ കയറി പറ്റിയ
ഇവനായിട്ട് വലിയ കമ്പനി ഒന്നും വേണ്ട.
വേണ്ട.
പ്രതികരിക്കാറുണ്ട്, അത്യാവശ്യത്തിന് ഞാൻ പ്രതികരിക്കും, അറിയാതെ പ്രതികരിക്കും. ഇച്ചിരി ചോരത്തിളപ്പ് കൂടുതലാണെന്നാണ് പറയാറ്.
മുകുന്ദേട്ടൻ വലിയ തമാശയൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ.
അപ്പൊ ഇവന്മാരെ രണ്ടുപേരെയും ഇവിടെ തന്നെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോ? എങ്കിലും ഇതിലും ഭേദം ബോംബ് കൊണ്ട് വെക്കുന്നതാ. അപ്പൊ പിന്നെ ഒരു പ്രാവശ്യമല്ലേ പൊട്ടുള്ളൂ.
തൽക്കാലം ഇത്രയും മതി.
നല്ല കിടുക്കാച്ചി ട്രോൾ വീഡിയോ ആണല്ലേ. അപ്പൊ renu sudhi ഇന്നലെ ബിഗ് ബോസിൽ എൻട്രി ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് ലാലേട്ടൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു. സമൂഹ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളാണല്ലോ. അതെ, ഞാൻ തന്നെയാണ്, സ്വന്തമായിട്ടങ്ങ് പറഞ്ഞേക്കാം, ഞാൻ തന്നെയാണ്. പിന്നെ അകത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നിൽക്കാൻ താല്പര്യം? അത് ഞാനായിട്ട് തന്നെ നിൽക്കാനാണ് താല്പര്യം. പക്ഷെ ചില പരിപാടികളൊക്കെ നടത്തേണ്ടി വരും ആണോ? അപ്പം ശരിക്കും പറയുകയാണെന്നുണ്ടല്ലോ, ഇവള് മൊത്തത്തിൽ ഒരു ഒന്നാം തരം നല്ല ഫ്രോഡാണ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികളാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവൾ സമൂഹ മാധ്യമങ്ങളിൽ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എന്താണോ ലക്ഷ്യം വെച്ചത് അതിലേക്ക് എത്താൻ ആ കാരണങ്ങൾ ആയി എന്നുള്ളതാണ് ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഹൗസിലേക്ക് രേണു സുധിയുടെ ഈ ഒരു എൻട്രി. ബിഗ് ബോസിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അപ്പോൾ രേണു സുധിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതും നമ്മുടെ കമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.